ജില്ലയിൽ നിന്ന് സർക്കാർ ക്വാട്ടയിൽ ഹജ്ജിന് പോകുന്നവർക്കുള്ള പ്രതിരോധ കുത്തിവയ്പ് തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ നടന്നു. തലശ്ശേരി, കൂത്തുപറമ്പ് മണ്ഡലങ്ങളിലുള്ളവർക്കായാണ് കുത്തിവയ്പ് നൽകിയത്.
സംസ്ഥാന ഗവൺമെന്റ് ഹജ്ജ് കമ്മിറ്റിയുടെ കീഴിൽ ഇത്തവണ കണ്ണൂർ ജില്ലയിൽ നിന്ന് 2014 ഹാജിമാരാണ് തീർത്ഥാടനത്തിനായി പോകുന്നത്. തീർത്ഥാടനത്തിന് പോകുന്നവർക്കായുള്ള വാക്സിനേഷൻ ക്യാമ്പിനും തുടക്കമായി. തലശ്ശേരി, കൂത്തുപറമ്പ് മണ്ഡലങ്ങളിലുള്ളവർക്കായി തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ വിപുലമായ സൗകര്യമാണ് ഒരുക്കിയിരുന്നത്. ചൊവ്വാഴ്ച രാവിലെ മുതൽ ആരംഭിച്ച ക്യാമ്പിൽ 520 പേർക്കാണ് വാക്സിനേഷൻ നൽകിയത്. വിവിധ സന്നദ്ധ സംഘടനകൾ ഇവർക്കാവശ്യമായ സൗകര്യവും ഒരുക്കിയിരുന്നു. മുൻവർഷത്തെ പോലെ മികച്ച രീതിയിൽ തന്നെ ഹാജിമാർക്ക് വാക്സിനേഷൻ ക്യാമ്പ് സംഘടിപ്പിക്കാൻ കഴിഞ്ഞെന്ന് തലശ്ശേരി താലൂക്ക് ആശുപത്രി ഡെപ്യൂട്ടി സൂപ്രണ്ട് എം ജമീലയും ഹജ്ജ് ജില്ലാ ട്രെയിനിംഗ് ഓർഗനൈസർ നിസാർ അതിരകവും പറഞ്ഞു.
വാക്സിനേഷൻ പ്രോഗ്രാമാണ് നമ്മളിവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ 500-ൽ പരം ആൾക്കാർ രജിസ്ട്രേഷൻ ചെയ്തത് 500-ൽ പരം ആൾക്കാരാണ്. അപ്പോൾ അതിൽ അവർക്ക് ഇന്ന് തന്നെ പരമാവധി വാക്സിനേഷൻ കൊടുക്കാനുള്ള ഹോസ്പിറ്റൽ സ്റ്റാഫിൻ്റെയും ഡോക്ടേഴ്സും അതുപോലെ സന്നദ്ധ പ്രവർത്തകരും ഹജ്ജിൻ്റെ കമ്മിറ്റി മറ്റ് വോളണ്ടിയേഴ്സും എല്ലാവരും സഹകരണത്തോടു കൂടി ഇന്ന് തന്നെ പരമാവധി പൂർത്തീകരിക്കാനുള്ള രീതിയിലാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
രാവിലെ മുതൽ തന്നെ ഇവിടുത്തെ തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ ഇവിടുത്തെ അധികൃതരും ഇവിടുത്തെ ആറുമൊക്കെ അതിന് വലിയ സൗകര്യങ്ങളാണ് നമുക്ക് ഹാജിമാർക്ക് ചെയ്തു തന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഇവിടെയുള്ള സന്നദ്ധ സംഘടനകൾ, തലശ്ശേരിയിലെ വ്യത്യസ്ത രാഷ്ട്രീയ സാമൂഹിക മതരംഗത്ത് പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ സാമൂഹിക സംഘടനകൾ ഹാജിമാർക്ക് ഒരുപാട് സൗകര്യങ്ങൾ അവർക്ക് ചായയായും വെള്ളമായും അതുപോലെ അടിസ്ഥാന സൗകര്യങ്ങളുമൊക്കെ നൽകിയിട്ടുണ്ട്. വളരെ സന്തോഷകരമാണ്.
മണ്ഡലം ഹജ്ജ് ട്രെയിനർമാരായ മുഹമ്മദ് നിസാർ പടിപ്പുരക്കൽ, മുഹമ്മദ് സിറാജുദ്ദീൻ PP, Rafeeq Cheerayi, KM Raees Panoor, Saheer Koyathil, Anas AK, Shahina Salam തുടങ്ങിയവർ നേതൃത്വം നൽകി. P Jayarajan, Abdul Kareem Cheleri, Muhammad Misbahi Chokli, Karayi Rajan, advocate KL Latheef ഉൾപ്പെടെയുള്ള നേതാക്കളും ക്യാമ്പ് സന്ദർശിച്ചു. News bureau, Thalassery.